നടപടിയും ഇനി ഉണ്ടായില്ലെങ്കിൽ അതിന് നമ്മൾ വെറുതെ കേസും ചുമ്മാ പൂത്തി വയ്ക്കാൻ തുടങ്ങുന്നത് അതല്ല വേണ്ടത് നമുക്ക് അതൊരു ആക്ഷൻ വേണം ആ ആക്ഷൻ നടന്നില്ലെങ്കില് നമുക്കൊരു മൂണിറ്ററി പെറ്റീഷൻ കൊടുക്കണം അപ്പൊ കോടതിയുടെ മേൽനോട്ടത്തില് ആ കേസ് അത് കോടതി മേൽനോട്ടം നടത്തി കേസ് ചാർജ് ചെയ്ത്

ാണ് ഫൈസ ഫൈസീദ്ദേഹം കണ്ണൂരിൽ നിന്ന് അല്ലേ കണ്ണൂരിൽ നിന്ന് വന്നാണ് അഖിൽ ദേവ് അഖിൽ ദേവ് ഇതേപോലെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട ഒരു വ്യക്തിയും മറ്റുമാണ് അപ്പോ രണ്ടുപേരാണ് പ്രധാനമായിട്ട് രണ്ട് രണ്ടുപേരാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഒന്ന് നമ്മുടെ മലബാർ ഗോൾഡിലെ ശ്രീ ഫൈസൽ ശ്രീ ഫൈസൽ ഉണ്ട് രണ്ട് ഹീലർ അബ്ദുള്ള എന്ന് പറയുന്നുണ്ട് ഇവിടെ വെച്ച് അതെ അദ്ദേഹം ദുബായിലുള്ള ഫാസ്റ്റ് ലൈൻ അല്ലെ ഫാസ്റ്റ് ലൈനിന്റെ എം ഡി ആണ് അപ്പൊ അദ്ദേഹത്തിന്റെ പൈസക്ക് ഇത്തരത്തിലുള്ള എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ ഭാഗത്തുനിന്നൊരു ഒരു പിന്തുണയെന്ന രീതിയിൽ ഇപ്പം ഓൾറെഡി അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ വന്നിട്ടുണ്ട് ഇത് ലക്ഷണത്തിൽ എന്ത് പറയാമോ പൈസ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട് ണ്ട് അമ്മേനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും കൊടുക്കണമെന്ന് ഞാൻ എനിക്ക് തുടർന്നുള്ള ജീവിതത്തിന്റെ താങ്കൾ താങ്ങേ ഉള്ളൂ പോയിൻ്റെ അനുഭവിക്കില്ല എല്ലാവരും കേട്ടോ എനിക്ക് രണ്ടാൾ മക്കളാണ് എനിക്ക് വിഷമം മനസ്സിലാവില്ല ഒരാളും ഒരു ഒരു മോനെ ഒരാള് മക്കളെ എന്റെ മോൻ എന്ന് പറഞ്ഞിരിക്കുന്ന അത്രയും സൈല അത്രയും നല്ല ശുദ്ധ മനസ്സിലുള്ള കുട്ടിയാണ് ഒരു പണി നാപ്പത് വയസ്സൊരു അങ്ങനത്തെ ചീത്ത തരത്തിലേ കുട്ടി ഇനി ഇപ്പോൾ അതുമല്ല ഒരാളെ ചീത്ത പറയുക ഒരാളോട് ഇങ്ങോട്ട് വായി അടിക്കുക അതൊന്നും ഇല്ല അങ്ങനെ അവ എവിടെയാണ് പോയാലും നാട്ടിലോ എവിടെയോ ഇങ്ങോട്ട് എടുത്ത് പെൺകുട്ടിക്കുന്ന അപ്പൊ എന്താ മോളെ ചോദിച്ചാൽ ഒരു പത്തൊമ്പത് പത്തിരുപത്തെട്ട് വയസ്സായ കുട്ടി പറഞ്ഞു ഏട്ടാ എനിക്കും എന്തോ സുഖമില്ല ഒരു വ്യായാമം എന്തോ ഒരു വേദന എന്താ വേണ്ട എന്താ വേണ്ടേ നിനക്കൊരു പിൽസ എന്തെങ്കിലും അപ്പൊ ഏ മെഡിക്കൽ ഷോപ്പ് പോയി ആ കുട്ടി ഈ ഫോട്ടോ കണ്ടിട്ട് ആ കുട്ടി ഈ പോരാട്ടെന്നല്ല അത്രയാണ് സ്നേഹ വെടികളോട് ഞാൻ അമ്പലത്തിൽ തള്ളി അമ്പലത്തില് മലയാള അമ്പലത്തൊക്കെ അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും എന്റെ മോനറിയാം Orada tekrar cevap verir Full Abi ya,